Iran Israel സംഘർഷം മൂർധന്യത്തിലെത്തി നിൽക്കുന്നു. കൂടുതലായി എസ്കലേഷൻ മോഡിലാണ് ഇപ്പോൾ മുന്നോട്ട് കാര്യങ്ങൾ പോകുന്നത്. അതിനുള്ള പ്രധാന കാരണം ഇറാനും അമേരിക്കയും തമ്മിൽ കഴിഞ്ഞ 1-2 മാസമായി നടത്തിക്കൊണ്ടിരുന്ന ന്യൂക്ലിയർ ടോക്സ്, അതായത് ആണവ നിരായുധീകരണത്തിനുള്ള ചർച്ചകൾ, അത് ഏതാനും വർഷം മുൻപ് ഒരു ആണവ കരാറിൽ എത്തി നിന്നതാണ്. അത് ട്രംപ് കഴിഞ്ഞ തവണ അധികാരത്തിൽ വന്നപ്പോൾ അത് മരവിപ്പിച്ചു. 2015 ആ ന്യൂക്ലിയർ ഡീൽ ഡൊണാൾഡ് ട്രംപ് 2018 അത് മരവിപ്പിച്ചു. അതേ ഡീല് ഒരിക്കൽ കൂടി പൊടി തട്ടിയെടുക്കുകയാണ്. ഇറാൻ ഒരു ത്രഷ് ഹോൾഡ് ന്യൂക്ലിയർ പവറാണ്. അതായത് ആണവ ഇന്ധനം അല്ലെങ്കിൽ യുറേനിയം സമ്പുഷ്ടീകരിക്കാനുള്ള കപ്പാസിറ്റി ഏതാണ്ട് ആ ഡീൽ അനുസരിച്ച് 3.7% സമ്പുഷ്ടീകരണം മാത്രമാണ് അനുവദനീയമായത്. പക്ഷെ അല്ലാതെ യഥാർത്ഥത്തിൽ 60% സമ്പുഷ്ടീകരണ കപ്പാസിറ്റി ഉണ്ട്. അത് 90% എത്തി നിന്നാൽ അതിനർത്ഥം ആണവായുധങ്ങൾ നിർമ്മിക്കാനുള്ള ശേഷി ഇറാന് കൈവരുന്നു എന്ന് തന്നെയാണ്. അത് ഒഴിവാക്കേണ്ടത് ഇസ്രായേലിന്റെ മാത്രമല്ല അമേരിക്കയുടെയും ആവശ്യമായി വന്നതുകൊണ്ടാണ് അമേരിക്കയുടെ വലിയൊരു ഡൊണാൾഡ് ട്രംപിന്റെ ഏജന്റായി പശ്ചിമേഷ്യ ഏജന്റ് സ്റ്റീവ് വിറ്റ്കോഫിനെ അയക്കുകയും ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചിയുമായി വിശദമായ പല റൗണ്ട് ചർച്ചകളാണ് ഒമാൻ എന്ന രാജ്യത്തിന്റെ മധ്യസ്ഥതയിൽ റോമിൽ വെച്ചും ഒമാൻ തലസ്ഥാനത്ത് മസ്കറ്റിൽ വെച്ചും ഒക്കെ തന്നെ ചർച്ചകൾ നടക്കുകയും അതൊരു ഇൻകൺക്ലൂസീവായി നിൽക്കുകയാണ്. ഇറാൻ എടുത്ത നിലപാടെന്ന് പറയുന്നത് തങ്ങൾക്ക് ആണവ സമ്പുഷ്ടീകരണത്തിനുള്ള അവകാശമുണ്ട്, തങ്ങളത് തുടരും. അതേസമയം ആണവായുധ നിർമ്മാണം തങ്ങളുടെ അജണ്ടയിലില്ല, ഞങ്ങൾക്ക് ആണവായുധങ്ങൾ ആവശ്യമില്ല, പക്ഷേ ഊർജാവശ്യത്തിനും മറ്റും ആണവ ഇന്ധനം സമ്പുഷ്ടീകരിക്കാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്, ഒരു ഡീലിലൂടെ അത് തടയാനാവില്ല. അപ്പൊ ഈ ഒരു നിലപാട് അമേരിക്കയ്ക്ക് സ്വീകാര്യമല്ലാത്തത് കൊണ്ടാണ് പൂർണ്ണമായ സമ്പുഷ്ടീകരണത്തിൽ നിന്നും ഇറാനെ പൂർണ്ണമായി പിന്തിരിപ്പിക്കാൻ അമേരിക്ക കഴിഞ്ഞില്ല. ഇവിടെ പ്രധാനപ്പെട്ട കാര്യം ഇസ്രയേലിനെ ബൈപ്പാസ് ചെയ്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇസ്രയേലിനെ പരസ്യമായിട്ടെങ്കിലും കോൺഫിഡൻസിൽ എടുക്കാതെയാണ് ഇറാനുമായി അമേരിക്ക ഇപ്പോൾ ചർച്ചകൾ നടത്തിയത്. അതൊരു പരിധിവരെ ഇസ്രയേലിന്റെ ഒരു സ്കീം ഓഫ് തിങ്സിന് എതിരായിരുന്നു എന്ന് പ്രകടമായി തോന്നാം. പക്ഷെ ആത്യന്തികമായി നമുക്കറിയാം അമേരിക്കയുടെ താല്പര്യങ്ങളും ഇസ്രയേലിന്റെ താല്പര്യങ്ങളും പശ്ചിമേഷ്യയിൽ കൺവേർജ് ചെയ്യുന്നു. Jewish interest is very much intertwined with the US interest as well. അത് വെസ്റ്റ് ഏഷ്യയിൽ മാത്രമല്ല ലോകത്തെമ്പാടും അങ്ങനെ തന്നെയാണ്. അപ്പം ജൂതരാഷ്ട്രത്തെ അമേരിക്ക ഒരു കാലത്തും കൈവിടില്ല എന്ന ഒരു പൊതു ചിന്ത, അത് മാറ്റിമറിക്കത്തക്ക ഒന്നും തന്നെ ഇപ്പോൾ സംഭവിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന അറ്റാക്ക്, ഈ ദിവസങ്ങളിൽ ഈ മണിക്കൂറുകളിൽ സംഭവിച്ച ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഇറാന്റെ ആണവ നിലയങ്ങൾക്കെതിരെയും സൈനിക കേന്ദ്രങ്ങൾക്കെതിരെയും പ്രത്യേകിച്ച് സൈനിക തലപ്പത്തുള്ള ആളുകൾക്ക് എതിരെയും നടത്തിയ ആക്രമണം, റവല്യൂഷണറി ഗാർഡിന്റെ തലവൻ IRGC തലവൻ വധിക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ ഇറാന്റെ മൊത്തം സൈനിക തലവൻ ജനറൽ വധിക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ അയത്തുള്ള അലി ഖുമൈനി എന്ന സുപ്രീം ലീഡറിന്റെ മുഖ്യ ഉപദേശകൻ വധിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇറാന്റെ തന്ത്രപ്രധാനമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഉന്നത സൈനിക നേതൃത്വം പൂർണ്ണമായി എലിമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇത് ഇസ്രായേലിന്റെ ഒരു തന്ത്രമാണ്. ഹമാസിനെതിരെ ഉപയോഗിച്ചതും ഏതാണ്ട് ഇതേ തന്ത്രമാണ്. ഹമാസിന്റെ തലയിൽ തന്നെയാണ് അടിച്ചത്. കാരണം ഹമാസിന്റെ ഉന്നത നേതാക്കളെ ഒന്നൊന്നായി തന്നെ അരിഞ്ഞു വീഴ്ത്തിക്കൊണ്ട്, ഹിസ്ബുള്ളയുടെ തലവനെ വധിച്ചുകൊണ്ട്, ഇറാനിൽ തന്നെ മുൻപ് റവല്യൂഷണറി ഗാർഡിന്റെ തലവനെ നേരത്തെ ഖാസിം സുലൈമാനിയെ വധിച്ചുകൊണ്ടൊക്കെ ഇപ്പോഴിതാ രണ്ട് പ്രമുഖ നേതാക്കൾ മുഹമ്മദ് ബാഗ്ജിയും അതുപോലെ ഹുസൈൻ സലാമിയും വധിക്കപ്പെട്ടിരിക്കുന്നു. ഇവർ രണ്ടുപേരും വലിയ വലിയ നിർണായകമായ സാന്നിധ്യമാണ് ഇറാനിൽ. അതുകൊണ്ട് ഇറാനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടി തീർച്ചയായും ആവശ്യം തന്നെയാണ് എന്ന ഒരു മുറവിളി ഇതിനുള്ളിൽ തന്നെ ഉയരും. അതിനുള്ള തിരിച്ചടിയുടെ തുടങ്ങി കഴിഞ്ഞു. ഇസ്രായേലിന്റെ ആക്രമണത്തിന് 24 മണിക്കൂറിനുള്ളിൽ തന്നെ ഇറാൻ 100-ലധികം റോക്കറ്റുകളും മിസൈലുകളുമാണ് ഇസ്രായേലിന് നേരെ അയച്ചത്. നാശനഷ്ടങ്ങളെക്കുറിച്ച് രണ്ട് രാജ്യങ്ങളും കാര്യമായ ഒന്നും തന്നെ പുറത്തു പറഞ്ഞിട്ടില്ല. ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനം വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നു എന്നാണ് ഇസ്രായേൽ ക്ലെയിം ചെയ്യുന്നത്. ഇറാന്റെ നാശനഷ്ടങ്ങളെക്കുറിച്ച് സൈനിക നേതൃത്വം വധിക്കപ്പെട്ടു എന്ന് ഇറാൻ സമ്മതിക്കുമ്പോഴും കൃത്യമായ നാശനഷ്ടങ്ങളെക്കുറിച്ച് പൂർണ്ണമായ വിവരമില്ല. ജനവാസ കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെടുകയും കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ള നിരപരാധികൾ വധിക്കപ്പെടുകയും ചെയ്തതായി ഇറാൻ ലോക സമൂഹത്തെ അറിയിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് പശ്ചിമേഷ്യയിൽ സംഘർഷത്തിന്റെ കാർമേഘങ്ങൾ കൂടുതൽ ഘനീഭവിക്കുകയാണ്. അത് പൂർണ്ണമായ യുദ്ധത്തിലേക്ക്, നീണ്ടു നിൽക്കുന്ന യുദ്ധത്തിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ ഹോർമൂസ് കടലിടുക്ക് വഴിയുള്ള നീക്കം, എണ്ണയുടെ നീക്കം അവതാളത്തിലാകും. അത് മാത്രമല്ല, ചെങ്കടൽ മേഖല വരെ ഒരുപക്ഷെ ഹൂതികൾ വീണ്ടും അവർക്ക് സൈനിക ബലമുണ്ട് എങ്കിൽ ഇറാന്റെ സഹായത്തോടുകൂടി ആ ഒരു ബാബൽ മന്ദേബ് കടന്നുകൊണ്ട് ചെങ്കടലിലേക്ക് പ്രവേശിക്കുന്ന കപ്പലുകൾ ലോക വ്യാപാരത്തിന്റെ 20% ആ മേഖലയിലൂടെയാണ് കടന്നു പോകേണ്ടത്. ഇതെല്ലാം അസ്ഥിരമായി കഴിഞ്ഞാൽ എണ്ണ വിപണിയിൽ, ഹൈഡ്രോ കാർബൺ വിപണിയിൽ അതിഗംഭീരമായ വിലക്കയറ്റമാണ് ഉണ്ടാകുന്നത്. കഴിഞ്ഞ ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ ഏതാണ്ട് 7 മുതൽ 9% വരെ ക്രൂഡ് ഓയിൽ വില വർദ്ധിച്ചു. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് അത് വലിയ ഭാരമായിരിക്കും. നെറ്റ് ഇമ്പോർട്ടേഴ്സായ ഇന്ത്യയും ചൈനയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാകുന്ന എസ്കലേഷൻ വളരെ വലിയൊരു ഭീഷണി തന്നെയായിരിക്കും എന്നത് നിസ്സംശയം പറയാം. അത് മാത്രമല്ല, കാര്യങ്ങൾ സ്ഥിതിഗതികൾ കൈവിട്ടു പോവുകയാണെങ്കിൽ ഇസ്രായേൽ ന്യൂക്ലിയർ പവർ ആണെന്ന് ഓർക്കണം. ഇറാൻ ഏതെങ്കിലും കാരണവശാൽ ചെറിയ രീതിയിലുള്ള ക്രൂഡ് ന്യൂക്ലിയർ ഡിവൈസസ് അവരുടെ കൈവശമുണ്ട് എങ്കിൽ, അത് സമ്പുഷ്ടീകരിച്ച് വെപ്പൺ ഗ്രേഡിലാക്കി എടുത്തിട്ടുണ്ട് എങ്കിൽ, അത് അറ്റകൈ പ്രയോഗമെന്ന നിലയിൽ പ്രയോഗിച്ചു കഴിഞ്ഞാൽ ആ മേഖലയാകമാനം വൈപ്ഡ് ഔട്ട് ആകാനുള്ള സാധ്യതയുണ്ട്. കൂടുതൽ രാജ്യങ്ങൾ ആ രംഗത്തേക്ക് കടന്നു വരുമോ എന്നതാണ് ഇനി അറിയേണ്ട ചോദ്യം. സൗദി അറേബ്യയും ഇറാനും തമ്മിലുള്ള ബന്ധം അത്ര സുഖകരമല്ല ചരിത്രപരമായി. ഷിയ രാജ്യമായ ഇറാനും സുന്നി രാജ്യമായ സൗദി അറേബ്യയും തമ്മിൽ എക്കാലത്തും മൂപ്പിളമ തർക്കങ്ങളുണ്ട്. അമേരിക്ക സൗദി അറേബ്യയും ഇസ്രയേലയും എല്ലാം ഒരുമിച്ച് ചേർത്ത് പിടിക്കുന്ന ഒരു നിലപാടിലേക്ക് പോയാൽ, അമേരിക്ക ഇപ്പോൾ പറയുന്നു ഇസ്രായേലിന്റെ ആക്രമണത്തിന് പിന്നിൽ തങ്ങളുടെ ചിന്തയോ അനുവാദമോ സമ്മതമോ ഇല്ല എന്ന് ആവർത്തിച്ച് പറയുന്നു. പക്ഷേ അമേരിക്കയുടെ ചിന്തയും പ്രവർത്തനവും എല്ലാം തന്നെ ആത്യന്തികമായി ഇസ്രായേലിനോടൊപ്പം ഉണ്ടാവും എന്ന് തന്നെയാണ് ഇറാൻ പറയുന്നത്. അതങ്ങനെ തന്നെയായിരുന്നു ചരിത്രപരമായി. ഇപ്പോഴും ഇറാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇസ്രായേലിനെ അദൃശ്യമായി സഹായിച്ചുകൊണ്ടിരിക്കുന്നത് അമേരിക്കയാണ്. ഈ ആക്രമണം അമേരിക്കയുടെ അറിവോടെയും സമ്മതത്തോടെയും തീരുമാനപ്രകാരവുമാണ് നടന്നത് എന്ന് ഇറാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഇനി ആണവ ചർച്ച, അമേരിക്ക ഇറാൻ ആണവ ചർച്ച അമേരിക്ക ആഗ്രഹിക്കുന്നത് പോലെ അധികം മുന്നോട്ട് പോകാനുള്ള സാധ്യതയില്ല. ഏതാണ്ട് ഒരു പൂർണ്ണമായ ഒരു വിരാമത്തിലേക്ക് വരും. അതുകൊണ്ട് ഇനിയുള്ള നാളുകളിൽ രണ്ട് രാജ്യങ്ങളും ഇസ്രയേലും ഇറാനും സംയമനം പാലിക്കുന്നില്ല എങ്കിൽ മധ്യപൗരസ്ത്യ പ്രദേശം വലിയ വിപത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. അതിന്റെ അലയൊലികൾ ഭാരതത്തിലും ഉണ്ടാകും. ഭാരതത്തിന് വളരെ വലിയൊരു സാങ്കേതിക വിഷയമുണ്ട്, ഒരു നയതന്ത്രപരമായ ഒരു ഭീഷണിയുണ്ട്. കാരണം ഇന്ത്യ ഇസ്രയേലിനോട് സൗഹൃദം പുലർത്തുന്നു, അത് വൈകി വന്ന സൗഹൃദമാണ്. ചരിത്രപരമായി അറബ് രാജ്യങ്ങളുമായി വലിയ ബന്ധമുണ്ട്. ആ ബന്ധത്തിന്റെ അടിസ്ഥാനം ഓയിൽ ട്രേഡാണ്. ഒന്ന്, ഓയിൽ പർച്ചേസ് എന്നതാണ്. രണ്ട്, ഇന്ത്യയുടെ ഡയസ്പോറ, ഇന്ത്യയുടെ വർക്ക് ഫോഴ്സ് വലിയ രീതിയിൽ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലും ഒമാനിലും സൗദി അറേബ്യയിലും ഒക്കെയായി ചിതറിക്കിട, കുവൈറ്റിലും ഒക്കെയായി ചിതറി നിൽക്കുന്നു. അത് നൽകുന്ന വിദേശ നാണ്യ ശേഖരം വളരെ നിർണായകമാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് അറബ് രാജ്യങ്ങളെ പിണക്കിക്കൊണ്ടൊരു തീരുമാനം പാലസ്തീൻ വിഷയത്തിൽ ഉൾപ്പെടെ എടുക്കാൻ ഇന്ത്യ കഴിയില്ല. അതുകൊണ്ട് ഇസ്രയേലിനെയും അറബ് ലോകത്തെയും ബാലൻസ് ചെയ്യുന്ന ഒരു നയമാണ്. അതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടതാണ് ഇറാൻ. ഇറാൻ ഒരു അറബ് രാജ്യമല്ല എങ്കിൽ പോലും മൊത്തത്തിലുള്ള ഇസ്ലാമിക ഇൻട്രസ്റ്റ് റെപ്രസെന്റ് ചെയ്യുന്ന ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് ഇറാനെ പിണക്കാൻ യാതൊരു താല്പര്യമില്ല. കാരണം പാകിസ്ഥാൻ അയൽ രാജ്യം കൂടിയാണ് ഇറാൻ. അപ്പൊ ജിയോ സ്ട്രാറ്റജിക്കലി വളരെ തന്ത്രപ്രധാനമായ സ്ഥലത്തുള്ള ഇറാൻ, അത് മാത്രമല്ല ഇറാന്റെ ചബഹാർ പോർട്ട് ഡെവലപ്പ് ചെയ്യാൻ ഇന്ത്യ വലിയ വലിയ സഹായമാണ് നൽകിയിട്ടുള്ളത്. മധ്യേഷ്യയിലേക്കുള്ള കസാഖിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, തജിക്കിസ്ഥാൻ, തുർക്ക്മേനിസ്ഥാൻ മേഖലയിലേക്കുള്ള ഇന്ത്യയുടെ കവാടം കൂടിയാണ് ചബഹാർ സീപോർട്ട് എന്നതുകൂടി ഓർക്കണം. അതുകൊണ്ട് ഇറാനെ പൂർണ്ണമായി തള്ളിക്കളയുന്ന ഒരു നിലപാടെടുക്കാനും ഇന്ത്യക്ക് കഴിയാതെ വരും. ഇതെല്ലാം തന്നെ പ്രസക്തമാകുന്നത് യുദ്ധം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോഴാണ്. ഇപ്പോൾ കാര്യമായ അഭിപ്രായ പ്രകടനങ്ങൾ ഒന്നും തന്നെ ഡീസ്കലേഷൻ ആഗ്രഹിക്കുന്നു എന്നതിനുപരിയായ വ്യക്തമായ ഒരു സൈഡ് പിടിക്കുന്ന ഒരു നിലപാടിലല്ല ഇന്ത്യ ഏർപ്പെട്ടിരിക്കുന്നത് എന്ന ശുഭോദർക്കമായ ഒരു കാര്യം തന്നെയാണ്. ഇന്ത്യൻ ഭീകരതയ്ക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ മധ്യയാണ്. അപ്പം മറ്റൊരു യുദ്ധത്തിലൂടെ അല്ലെങ്കിൽ മറ്റ് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിൽ തലയിടാൻ ഇന്ത്യക്ക് പരിമിതികൾ ഉണ്ടാകും, താല്പര്യക്കുറവുണ്ടാകും, അത് സ്വാഭാവികം തന്നെയാണ്. തീർച്ചയായും ഓയിൽ ഒരു വലിയ വെപ്പണായിരിക്കുക സ്ഥിതിക്ക്, അല്ലെങ്കിൽ ഫ്യൂവൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഹൈഡ്രോ കാർബൺ ഡെഫിസിറ്റ് ഉള്ളതുകൊണ്ട് ഈ ഓയിൽ വിപണിയിൽ, ഹൈഡ്രോ കാർബൺ വിപണിയിൽ, അതായത് ക്രൂഡ് ഓയിൽ വിപണിയിൽ ഉണ്ടാകുന്ന ഭീകരമായ വിലക്കയറ്റ സാധ്യത ഇന്ത്യയെ ബാധിക്കുമെന്നതുകൊണ്ട് വളരെ വളരെ കെയർഫുൾ ആയിട്ടാണ് ഇന്ത്യ ഈ സ്ഥിതിഗതികൾ നോക്കുന്നത്. അത് മാത്രമല്ല വിമാന സർവീസുകൾ ഇറാൻ അതുപോലെ ഇറാന്റെ പടിഞ്ഞാറുള്ള സിറിയ, ഇറാഖ്, ഈ രാജ്യങ്ങളുടെ എല്ലാം തന്നെ വ്യോമ മേഖല പൂർണ്ണമായി അടച്ചിരിക്കുന്നു. അപ്പൊ ഇന്ത്യയിൽ നിന്നും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും അമേരിക്കയിലേക്കും ഒക്കെ പറക്കുന്ന വിമാനങ്ങൾക്ക് വളഞ്ഞു പോകേണ്ട ഒരു അവസ്ഥ വരുന്നു. പല വിമാനങ്ങളും തിരിച്ചു വിളിക്കുന്ന ഒരവസ്ഥ വരെ ഉണ്ടായി. അതുകൊണ്ട് ആ ഡീ എസ്കലേഷൻ ഇന്ത്യയുടെ ലാർജർ താല്പര്യത്തിൽപ്പെടുന്ന ഒരു കാര്യവുമാണ്. രണ്ട് രാജ്യങ്ങൾക്കും ഇറാനും ഇസ്രയേലിനും സംയമനം പാലിക്കാൻ കഴിയട്ടെ എന്നും അടുത്ത ഘട്ടത്തിലേക്ക് യുദ്ധം വ്യാപിക്കാതെ ഇരിക്കട്ടെ എന്നും നമുക്ക് ആഗ്രഹിക്കാം.
Subscribe to One India and never miss an update.